Hello friends, welcome back to my YouTube channel. അപ്പം ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിന് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആപ്സിൻ്റെ വർക്കൗട്ട് കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടാണ്. അതാണ് ഞാൻ ഇന്ന് ആപ്സിൻ്റെ വർക്കൗട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. ഇത് ഒരു 7 days ചലഞ്ചാണ്, സ്പെഷ്യലി ഫോർ ബിഗിനേഴ്സാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മളെന്ത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ബിഗിനേഴ്സ് ഉണ്ടാവും. ഫസ്റ്റ് നമ്മൾ എപ്പോഴൊരു ബിഗിനേഴ്സ് ആയിരിക്കും, അതിനുശേഷം ഇൻ്റർമീഡിയറ്റ് ഓർ അഡ്വാൻസ്ഡ്, ഇങ്ങനെ 3 സെക്ഷനായിട്ടാണുള്ളത്. അപ്പോൾ ബിഗിനേഴ്സിനാണ് അധികം ടഫും അധികം ഹാർഡും അല്ലാത്ത വർക്കൗട്ടൊക്കെ ചെയ്ത് തുടങ്ങാം. പിന്നെ പിന്നെ കുറച്ച് കൂടുതലായിട്ട് ചെയ്യും, എഫക്റ്റീവായിട്ട്, മോർ എഫക്റ്റീവ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് 7 days ചലഞ്ചാണ്, abs ചലഞ്ചാണ്, ഫോർ ബിഗിനേഴ്സാണ്. പിന്നെ ഹോം വർക്കൗട്ടാണ്, വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാം. ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ജിമ്മിൽ നിന്നും ഈ വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ വാമപ്പ് എന്ന രീതിക്ക് കുറച്ചൊരു 20-15 മിനിറ്റൊക്കെ നിങ്ങൾ നടക്കുക. ബോഡി ഒന്ന് എന്താ പറയുക, വാമാവും, പിന്നെ വേർക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു 20-15 മിനിറ്റ് നടക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ നിങ്ങൾ ബോഡി വാമാവാൻ വേണ്ടിയിട്ട് ഒരു 20-15 മിനിറ്റ് നടക്കുക. വീട്ടിൻ്റെ മുന്നിൽ നിന്നൊക്കെ അങ്ങ് നടന്നാൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ കാണിച്ചു തരുന്ന 4 എക്സസൈസും കൂടി നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ എക്സസൈസിലേക്ക് പോവാം. എക്സസൈസിന് ഇതുപോലെ കിടക്കുക, കിടന്നിട്ട് കൈ ഇങ്ങനെ വെക്കുക, മുകളിലോട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇത് ഒരു 100 ടൈം ഡെയിലി ചെയ്യുക, 100 ടൈം ഡെയിലി ചെയ്യണം. പിന്നെ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് 100 ടൈം ചെയ്യാൻ പറ്റണമെന്നില്ല. സ്റ്റാർട്ടിങ്ങിൽ ഒരു 20-30 ഒക്കെ ചെയ്തിട്ട് പിന്നെ നെക്സ്റ്റ് 7 days ആണല്ലോ, ഓരോ ഡേയ്സിലും കൂട്ടി കൂട്ടി ചെയ്യാം. പക്ഷെ ചില ആൾക്കാർക്ക് ഓവർ വെയിറ്റ് ഉള്ളവർക്കും നല്ല ലോവർ നന്നായിട്ട് ഫാറ്റ് ഉള്ളവർക്കും ഇതുപോലെ കിടന്നിട്ട് എഴുന്നേൽക്കാൻ പറ്റണമെന്നില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി നിങ്ങൾക്ക് ചിലപ്പോൾ ഫുള്ളായിട്ട് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടാവത്തില്ല, ഇത്ര മാത്രമായിരിക്കും പറ്റുന്നുണ്ടാവും. കുറച്ച് എല്ലാവർക്കും ഓവർ വെയിറ്റ് ഉള്ളവർക്ക് ഇതുപോലെ ഫുള്ളായിട്ട് തൻ്റെ ബോഡി ഉയർത്താൻ പറ്റുന്നുണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, നിങ്ങൾ എത്രത്തോളം ഇത്ര മാത്രം പറ്റുകയാണെങ്കിൽ ഇത്ര മാത്രം നിങ്ങൾ ചെയ്യുക. ഫുള്ളായിട്ട് പൊങ്ങുന്നില്ല, പക്ഷെ അത് നീറ്റായിട്ടും നല്ല എഫക്റ്റീവായിട്ടും ചെയ്യാൻ ശ്രമിക്കണം. 100 ടൈംസ് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഇത്ര പറ്റുമെങ്കിൽ ഇത്ര പരമാവധി നിങ്ങൾ ശ്രമിക്കുക. ഇതാണ് സെക്കൻഡ് എക്സസൈസ്. ഫസ്റ്റ് എക്സസൈസ് വന്നിട്ട് ഞാൻ പറഞ്ഞു, വാമപ്പ് എന്ന രീതിയിൽ നിങ്ങൾ ഒരു 20-15 മിനിറ്റൊക്കെ നടക്കണം. ഇത് സെക്കൻഡ് എക്സസൈസാണ്. അടുത്ത എക്സസൈസ് വന്നിട്ട് കാല് ഈ ഒരു പൊസിഷനിൽ വെക്കുക. ഷോൾഡർ കഴുത്ത് മാത്രം പൊന്തിച്ച കഴുത്ത് വേദനയുണ്ട്. ഈ ഷോൾഡർ അടക്കമുള്ള ഭാഗം ഉയർത്തുക. ആപ്സ്, അബ്ഡോമിനൽ മസിൽസ് നമ്മൾ ടൈറ്റാക്കി വെക്കുക. മൈൻഡ് മസിൽ കണക്ഷൻ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അബ്ഡോമിനൽ മസിൽസ് എപ്പോഴും ടൈറ്റാക്കി വെക്കണം. നമുക്ക് അത് മൈൻഡിൽ അറിയാൻ പറ്റും ടൈറ്റായിട്ടുണ്ടെന്ന്. എന്നിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് 1 2 3 4 5 6 7 8 9 10 11 12. ഇത് 100 ടൈംസാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് 100 ടൈംസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ പരമാവധി നിങ്ങൾ 50ഉം 60ഒക്കെ ഡെയിലി ചെയ്യണം. ഇതുപോലെ 1 2 3 4 5 ആപ്സിൻ്റെ മസിൽ ടൈറ്റാക്കി വെച്ചിട്ട് ചെയ്യുക. 5 6 7 8 9 10. നന്നായിട്ട് ആപ്സിൻ്റെ മസിൽ ടൈറ്റായിട്ടാവും. നന്നായിട്ട് നിങ്ങൾക്ക് പെയിൻ വരും, അറിയാനും പറ്റും. ഓക്കെ, അടുത്ത സെക്കൻഡ് കഴിഞ്ഞു, തേർഡും കഴിഞ്ഞു. അടുത്ത ഫോർത്ത് എക്സസൈസ് ആണ്. അടുത്ത ഫോർത്ത് എക്സസൈസ് വന്നിട്ട് ഒരു കാല് ഇതുപോലെ മടക്കി വയ്ക്കുക. കൈ എന്നിട്ട് ഈ പൊസിഷനിൽ കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഈ പൊസിഷനിൽ കൊടുത്തിട്ട് 1 2 3 4 5 6 7 അങ്ങനെ ഒരു സൈഡ് 100ഓ അല്ലെങ്കിൽ 50ഓ നിങ്ങൾ കൊടുക്കണം. എന്നിട്ട് അടുത്ത സൈഡ് കൊടുക്കുക. കാലിതുപോലെ മടക്കി വെച്ചിട്ട് കൈ ഇതുപോലെ വെക്കണം. അതുപോലെ കഴുത്ത് പെയിൻ എടുക്കും. ഷോൾഡർ അടക്കം കുറച്ച് പൊന്തിച്ച് ഉയർത്തി വെക്കും. 1 2 3 4 5 6 7 8 9. അപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ അബ്ഡോമിനൽ മസിൽസ് ടൈറ്റാക്കി വെക്കണം. നമ്മളത് മൈൻഡിൽ കൊടുക്കണം. അടുത്ത last and final fifth exercise വന്നിട്ട് ലെഗ് റേസ് ആണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ leg raise more effective for abs ആണ്. ഏറ്റവും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു എക്സസൈസ് ആണ് ലെഗ് റേസ്. കാലോട്ട് നടക്കുക. കഴിഞ്ഞ് നമ്മൾ ഈ ഗ്ലൂട്ടിൻ്റെ ഇടയിൽ സപ്പോർട്ട് കൊടുക്കുക. അപ്പം നമ്മൾ രണ്ട് കാലും ഇതുപോലെ ലെഗ് റേസ് ആണ്, ഉയർത്താണ്. 1 2 3 4. നിങ്ങളിതൊരു 100 ടൈംസ് ചെയ്യാൻ ശ്രമിക്കണം. ഡെയിലി 100 ടൈംസ് ചെയ്യാം. അല്ലാത്തവർ പറ്റാത്തവർ ഒരു 70 80 ഒക്കെ ചെയ്യാം. 7 ഡേയ്സ് ചലഞ്ചാണല്ലോ. ഇത് ചെയ്യുമ്പോൾ കാല് പരമാവധി കുറച്ച് സ്ട്രെയിറ്റ് ആക്കി വെക്കാൻ ശ്രമിക്കുക. സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മൾ ആപ്സിൻ്റെ മസിൽസ് എപ്പോഴും ടൈറ്റാക്കി വെക്കുക. മൈൻഡ് മസിൽ കണക്ഷൻ പോലെ മൈൻഡിൽ കൊടുക്കണം, ഞാൻ ആപ്സിനായി വർക്കൗട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ വയറ് നന്നായിട്ട് പിടുത്തമുണ്ടാവും, നന്നായിട്ട് പെയിൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഞാൻ ബിഗിനേഴ്സ് 7 ഡേയ്സ് ചലഞ്ചാണ് ആപ്സിൻ്റെത്. നിങ്ങൾ ഈ 5 വർക്കൗട്ടും വീട്ടിൽ നിന്ന് തന്നെ നന്നായിട്ട് എണ്ണം കൂട്ടി കൂടി ചെയ്യാൻ ശ്രമിക്കണം. വർക്കൗട്ട് മാത്രം പോരാ, നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് മധുരം, ഇതിൻ്റെ കൂടെ തന്നെ കുറച്ചൊരു മധുരം കുറക്കുക. പിന്നെ അരിയാഹാരം ഒരു നേരം മാത്രമാക്കുകയും ചെയ്താൽ നിങ്ങളുടെ ആപ്സ് ഉറപ്പായിട്ടും കുറയും. ഇതെൻ്റെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കറക്റ്റായിട്ട് ചെയ്യണം. എൻ്റെ ചാനൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പോൾ അടുത്ത നിങ്ങൾക്കിനി ഏത് ബോഡി പാർട്ടാണ് കുറയേണ്ടത് നിങ്ങൾ കമൻസിൽ ഇട്ടാൽ മതി. ഞാൻ അതിൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.